മഹാകവി ചങ്ങമ്പുഴയുടെ പാടുന്ന പിശാച് എന്ന ഖണ്ഡകാവ്യത്തിലെ എട്ട് വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മനുഷ്യൻ്റെ വികലമായ സ്വഭാവ രീതികളെയും കപടനാട്യങ്ങളെയും ചൂണ്ടിക്കാട്ടി സ്വയം പിശാചായി കൽപ്പിച്ചെഴുതിയ കാവ്യമാണിത്. മറ്റു കൃതികളിൽ നിന്നും വ്യത്യസ്തമായ പാടുന്ന പിശാചിലെ എട്ട് വരികൾ ഇന്ന് പരിചയപ്പെടാം. ശക്തൻ പോൽ മാനവൻ തൃപ്തൻ പോൽ മാനവൻ സത്യം ആരാഞ്ഞുപോം ബുദ്ധിമാൻ പോൽ. സ്വന്തം സിരകൾ തുടുക്കുവാൻ അവൻ അന്യജന്തുവിൻ ചോര കുടിച്ചു വേണം. പോരെ നികൃഷ്ടമാം ഇത്തരം ഹിംസതൻ പേരോ വിജയമെന്നാണ് പോലും. ആദർശമാദർശം ലോകത്തിലാ മണിനാദം മുഴക്കിയിട്ടെന്തു കാര്യം. മനുഷ്യന് ശക്തനും തൃപ്തനും സത്യം ആരാഞ്ഞു നടക്കുന്ന ബുദ്ധിമാനുമാണത്രേ. സ്വന്തം സിരകൾ തൊടുക്കണമെങ്കിൽ അവന് മറ്റു ജന്തുക്കളുടെ ചോര കുടിക്കണം. നികൃഷ്ടമായ ഇത്തരം കല കൊലയുടെ പേരാകട്ടെ വിജയമെന്നാണ് പോലും. ആദർശമെന്ന മണിനാദം മുഴക്കിയാൽ ലോകത്തിന് എന്ത് നേട്ടമാണുള്ളത്? kavitha ചൊല്ലുന്നത് ഡോക്ടർ ജയലക്ഷ്മി ആർ.
ശക്തൻ പോൽ മാനവൻ തൃപ്തൻ പോൽ മാനവൻ സത്യമാരാഞ്ഞു പോം ബുദ്ധിമാൻ പോൽ. സ്വന്തം സിരകൾ തുടുക്കാനവൻ അന്യജന്തുവിൻ ചോര കുടിച്ചു വേണം. പോരേ നികൃഷ്ടമാമിത്തരം ഹിംസതൻ പേരോ വിജയമെന്നാണുപോലും. ആദർശമാദർശം ലോകത്തിലാ മണിനാദം മുഴക്കിയിട്ടെന്തു കാര്യം.